ഓം ഭദ്രകാളിയേ നമഃ. എല്ലാവർക്കും Amman Jyothishaത്തിലേക്ക് സ്വാഗതം. നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത നവംബർ 28-ാം തീയതി ശനിയുടെ മാറ്റമാണ്. ശനി കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് വക്രഗതിയിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന കാലഘട്ടമായിരുന്നു. അതായത് ശനിയുടെ നേർരേഖ സഞ്ചാരത്തിന് വിപരീതമായി ശനി പിറകോട്ട് സഞ്ചരിച്ചു കൊണ്ടിരുന്ന സമയം. ആ സമയം ശനി ബലം നഷ്ടപ്പെട്ട് വക്രത്തിൽ സഞ്ചരിച്ചത് മൂലം ഒരു 5 രാശിക്കാരെ സംബന്ധിച്ച് ആ ശനിയിൽ നിന്ന് ലഭിക്കേണ്ട ഗുണഫലങ്ങളൊന്നും കഴിഞ്ഞ കുറച്ച് കാലഘട്ടങ്ങളായിട്ട് കുറച്ച് മാസങ്ങളായിട്ട് ലഭിച്ചിരുന്നില്ല. ആ ശനിയുടെ വക്രഗതി പൂർണ്ണമായും വിട്ടുമാറി ശനി നാളെ മുതൽ നേർരേഖയിലുള്ള ശനിയുടെ സഞ്ചാരം ആരംഭിക്കുകയാണ്. അപ്പോൾ ശനി നേർരേഖയിൽ വരുമ്പോൾ ശനി പൂർണ്ണ ബലവാനാവുകയും ഒരു 5 രാശികളിൽ ഉൾപ്പെടുന്ന നക്ഷത്ര ജാതകർക്ക് വളരെ ഒരു ഗുണഫലങ്ങൾ, ഒരു രാജയോഗപ്രദമായിട്ടുള്ള വളരെ നല്ല ഗുണഫലങ്ങൾ, മാറ്റങ്ങൾ ലഭിക്കുന്ന സമയമാണ്. അപ്പോൾ ശനി എന്ന് പറയുന്നത് പൊതുവെ ഒരു പാപഗ്രഹമാണ്. പക്ഷേ ശനി രാശിക്ക് നല്ല ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന കാലഘട്ടം നമ്മുടെ ജീവിതത്തിൽ സ്ഥിരതയുള്ള, സ്ഥിരമായിട്ട് കാലാകാലങ്ങളോളം നിലനിൽക്കുന്ന ഫലങ്ങൾ ലഭിക്കുമെന്നുള്ളതാണ് ശാസ്ത്രം. ശനി നൽകുന്നതൊന്നും ശനി തിരിച്ചെടുക്കാറുമില്ല. അതുപോലെ ശനി പ്രപഞ്ചത്തിൻ്റെ ആയുൾകാരകനും കർമ്മകാരകനുമായ ഗ്രഹമാണ്. നമുക്ക് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നൽകുക, നമ്മൾ ചെയ്യുന്ന കർമ്മം എന്താണോ അതിലേക്ക് ഒരുപാട് അഭിവൃദ്ധി നൽകുക, ഇതൊക്കെ നൽകുന്ന ഗ്രഹവും നമ്മൾ ചെയ്ത നന്മകളുടെ ഫലം നൽകുന്ന ഗ്രഹവും ശനിയെ വിധിഗ്രഹം എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അങ്ങനെയുള്ള ശനിയുടെ ആ വക്രഗതി പൂർണ്ണമായി വിട്ടുമാറി ശനിയുടെ നേർരേഖ സഞ്ചാരം ആരംഭിക്കുന്ന സമയം നാളെ മുതലാണ്. നാളെ മുതൽ വളരെ ഭാഗ്യാനുഭവങ്ങളും നല്ല സ്ഥിരതയുള്ള ഗുണാനുഭവങ്ങളും ലഭിക്കുന്ന ഒരു 5 രാശിക്കാരെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളും മനസ്സിലാക്കേണ്ടത്, നമ്മൾ പറയുന്നത് രാശിയിൽ ശനി സഞ്ചരിക്കുമ്പോൾ ലഭിക്കുന്ന ഒരു പൊതുഫലമാണ്. അപ്പം ഇവിടെ ആ ശനിയിൽ നിന്ന് എത്രത്തോളം ഗുണഫലങ്ങൾ കൂടുതലായിട്ട് ലഭിക്കും എന്നുള്ളതൊക്കെ വിശദമായിട്ടറിയണമെങ്കിൽ അവരവരുടെ ജനന ജാതകം പരിശോധിച്ച് മുന്നോട്ട് പോകണം. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, നമ്മുടെ ജനന ജാതകത്തിന് അത്രമേൽ പ്രാധാന്യമുണ്ട്. അതൊരു നിസ്സാര കാര്യമല്ല. പലരും യൂട്യൂബിലും മറ്റും വന്ന രാശിഫലത്തെ മാത്രം അടിസ്ഥാനമാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെയല്ല വേണ്ടത്. ഒരു രാശിയിൽ തന്നെ വരുന്ന ആ ഒരു നക്ഷത്രങ്ങളിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരാണ് ജനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ രാശിഫലം എത്ര ഗുണപ്രദമാകുന്ന രീതിയിൽ പറഞ്ഞാലും ദോഷഫലം നൽകുന്ന രീതിയിൽ പറഞ്ഞാലും എല്ലാവർക്കും ഒരുപോലെ ആ ഗുണമോ ദോഷമോ അനുഭവത്തിൽ വരണമെന്നില്ല. അതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. അത് നമ്മുടെ ജനന ജാതക പ്രകാരം നടക്കുന്ന ദശയ്ക്കും മറ്റും അനുസരിച്ചിട്ടാണ് കൂടുതൽ ഗുണഫലങ്ങൾ ലഭിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ശനി ദശ നടക്കുന്നുണ്ടോ, ജാതകത്തിൽ ശനി ശുഭനാണെങ്കിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗ്രഹത്തിൻ്റെ ദശയിൽ ശനിയുടെ അപഹാരമൊക്കെ ആണെങ്കിൽ ഈ ഫലങ്ങൾ വളരെ പതിന്മടങ്ങ് ഇരട്ടിയായിട്ട് വന്നു ചേരും. അതുകൊണ്ട് ആഗ്രഹിക്കുന്നവർ അവരവരുടെ ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോകാം. അത് വളരെ വളരെ ഉത്തമമാണ്.
നാളെ മുതൽ ഏറ്റവും അധികം ഗുണഫലങ്ങൾ ലഭിക്കുന്ന ആദ്യ രാശിക്കാർ ഇടവം രാശിക്കാരാണ്. ഇടവം രാശിയിൽ വരുന്ന കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ നാളെ മുതൽ ഒരു നല്ല കാലം, നല്ല സമയത്തിൻ്റെ ആരംഭമാണ്. അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ, നന്മകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്ന സമയം. നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ പൂർണ്ണമായി വിട്ടുമാറി ഇടവം രാശിക്കാർക്ക് ഒരു സൗഭാഗ്യ കാലഘട്ടത്തിൻ്റെ ആരംഭമാണ്. നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന ഏത് കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ചാലും ഈശ്വരാനുഗ്രഹമുണ്ടാകും. അതൊക്കെ പൂർണ്ണ വിജയത്തിലെത്തും. ഇപ്പോൾ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന തടസ്സങ്ങളോ ഏതെങ്കിലും കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന കാലതാമസങ്ങളോ അതൊക്കെ വിട്ടുമാറുകയും നിങ്ങളൊരു 10% പരിശ്രമിച്ചാൽ 100% ഫലം ലഭിക്കുന്ന കാലഘട്ടവുമാണ്. മനസ്സിലെ ആഗ്രഹങ്ങൾ ഇടവം രാശിയിൽപ്പെട്ട സ്ത്രീ പുരുഷന്മാരെ സംബന്ധിച്ച് ഓരോ വ്യക്തികൾക്കും ഓരോ തരത്തിലുള്ള ആഗ്രഹമായിരിക്കും. ആ ആഗ്രഹങ്ങളൊക്കെ പൂർണ്ണ പ്രാബല്യത്തിൽ വരുന്ന സമയമാണ്. അതുപോലെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിങ്ങൾ ഏതെങ്കിലും കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ച് അത് പൂർത്തീകരിക്കാൻ സാധിക്കാതെ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പുനരാരംഭിച്ച് പൂർത്തീകരിക്കാൻ കഴിയുന്ന ഏറ്റവും ഉചിതമായ സമയവുമാണ്. അതുപോലെ അനാവശ്യമായിട്ടുള്ള പാഴ്ചിലവുകളൊക്കെ പൂർണ്ണമായി വിട്ടുമാറി നിങ്ങളുടെ കൈകളിലേക്ക് ധാരാളം പണം, ധനം വന്നു ചേരുന്ന അനുഭവമുണ്ടാകും. നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്ന പണം ചെറുതാണെങ്കിലും ഒരു സമ്പാദ്യമാക്കി മാറ്റാൻ കഴിയുക, നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ തക്ക തരത്തിൽ അത് ഗുണപ്രദമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുക. ഇങ്ങനെയുള്ള ഒരുപാട് നല്ല മാറ്റങ്ങൾ ഇടവം രാശിക്കാർക്ക് ലഭിക്കും. പ്രധാനമായും ശനി പ്രപഞ്ചത്തിൻ്റെ കർമ്മകാരകനായ ഗ്രഹവും ഇടവം രാശിക്കാരായ നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന ഗ്രഹവുമാണ് ശനി. ഇപ്പോൾ തൊഴിൽ സംബന്ധമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഇടവം രാശിയിൽപ്പെട്ട വ്യക്തികളുണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായി വിട്ടുമാറും. അതായത് ഇപ്പോൾ ഒരു ജോലിയില്ല, ഒരു ജോലി അന്വേഷിക്കുന്ന വ്യക്തിയാണെങ്കിൽ നാളെ മുതൽ ധൈര്യമായി പരിശ്രമിച്ചോളൂ. നിങ്ങളുടെ കഴിവിനും ആഗ്രഹങ്ങൾക്കും അനുസരിച്ചൊരു ജോലി ലഭിക്കും. വിദേശ ജോലിക്കൊക്കെ കഴിഞ്ഞ കുറച്ച് നാളുകളായി ശ്രമിച്ച് അതിലെന്തെങ്കിലും പ്രയാസങ്ങളോ പ്രതിസന്ധികളോ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായി വിട്ടുമാറി നിങ്ങളെ സംബന്ധിച്ച് ഒരു വിദേശ ജോലി ഭാഗ്യം ലഭിക്കുന്ന അനുഭവം വന്നു ചേരും. അതുപോലെ വിദേശത്ത് ജോലി ചെയ്യുന്ന ഇടവം രാശിക്കാർക്കും കർമ്മസംബന്ധമായി വളരെ നേട്ടങ്ങൾ, ഗുണഫലങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ സ്വന്തമായി തൊഴിൽ ബിസിനസ്സൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചും ഈ ഒരു കാലഘട്ടം അപ്രതീക്ഷിതമായ ഗുണാനുഭവങ്ങൾ, നന്മകളൊക്കെ ആ ബിസിനസ് കർമ്മരംഗങ്ങളിൽ നൽകി അപ്രതീക്ഷിതമായ ധനവരവ്, നേട്ടങ്ങളൊക്കെ നൽകുന്ന അനുഭവം വന്നു ചേരും. നിങ്ങളെ സംബന്ധിച്ച് കുറച്ച് കാലങ്ങളായി ആഗ്രഹിച്ചിരുന്ന, അവരവരുടെ കർമ്മത്തിൽ ആഗ്രഹിച്ചിരുന്ന ആ ഒരു ജോലി മാറ്റമോ പദവി ഉയർച്ചയോ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്കുള്ള സ്ഥാനമാറ്റമോ ഒക്കെ നിങ്ങളെ തേടി വരുന്ന ഒരു സമയമാണ്. അവരവരുടെ കർമ്മത്തിൽ അനുഭവിച്ചു വന്നിരുന്ന തടസ്സങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ പൂർണ്ണമായി വിട്ടുമാറി കർമ്മമേഖല നല്ല ഉയർച്ചയിലെത്തുകയും നിങ്ങൾ ചെയ്യുന്ന ജോലി, നിങ്ങളുടെ കർമ്മം എന്താണോ അതുമൂലം ധാരാളം ധനവരവ് ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ആരംഭവുമാണ് ഇടവം രാശിക്കാരെ സംബന്ധിച്ച്. അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ലഭിക്കും. ഭാഗ്യമെന്ന് പറയുന്നത് പലർക്കും പലതരത്തിലായിരിക്കും അനുഭവത്തിൽ വരിക.
ഈ ഒരു സമയത്തെ പരമാവധി പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ഈ ഒരു ശനിയുടെ സ്വാധീനം വളരെയധികം ഉണ്ടാകും. നിങ്ങൾക്ക് സാമ്പത്തിക ഉന്നതി, നിങ്ങളുടെ കർമ്മരംഗത്ത് ഉയർച്ച, അതുപോലെ ആയുരാരോഗ്യ സൗഖ്യങ്ങൾ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ പൂർണ്ണമായ മാറ്റം, ശരീരത്തിന് പൂർണ്ണ ആരോഗ്യം, അങ്ങനെയുള്ള എല്ലാ നന്മകളും ശനി ഈ ഒരു കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൽകും. ഈ ശനിയുടെ വക്രഗതിയിൽ നിന്നുള്ള മാറ്റം, നേർരേഖയിലുള്ള സഞ്ചാരം നാളെ മുതൽ ആരംഭിക്കുമ്പോൾ ഇടവം രാശിക്കാരെ സംബന്ധിച്ച് വളരെ സ്ഥിരതയുള്ള നല്ല മാറ്റങ്ങൾ, ഗുണഫലങ്ങൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനുഭവത്തിൽ വരികയും ചെയ്യും. ആഗ്രഹമുണ്ടെങ്കിൽ ഈ സമയത്ത് അവരവർ അവരവരുടെ ജനന ജാതകം കൂടെ പരിശോധിച്ച് ജാതകത്തിലുള്ള സ്ഥിതിവിശേഷങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത് ഉത്തമമാണ്. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ ഈ ഒരു ശനിയുടെ മാറ്റം ഇടവം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികൾക്കും എല്ലാവിധ നന്മകളും നിങ്ങളുടെ ജീവിതത്തിൽ നൽകുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി കർക്കിടകം രാശിയിൽ വരുന്ന പുണർതം, പൂയം, ആയില്യ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിങ്ങൾക്ക് നാളെ മുതൽ ശനിയുടെ ആ ഭാഗ്യസ്ഥാനത്തുള്ള സഞ്ചാരം ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒന്നാണ്. ഇപ്പം ശനി നിങ്ങൾക്ക് ഈ ഒരു വക്രഗതി പൂർണ്ണമായി വിട്ടുമാറുന്നതോടുകൂടി നേർരേഖയിൽ സഞ്ചരിക്കുമ്പോൾ ആ ശനീശ്വരൻ നൽകേണ്ട ആ ഗുണഫലങ്ങൾ, നന്മകൾ എല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഭാഗ്യസ്ഥാനത്ത് ശനി സഞ്ചരിക്കുന്ന കാലഘട്ടം കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു സമയമാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് കർക്കിടകം രാശിയിൽപ്പെട്ട പലരും. പ്രത്യേകിച്ച് നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത ചില മോശപ്പെട്ട അനുഭവങ്ങളൊക്കെ പലർക്കും വന്നു ചേർന്നിട്ടുണ്ട്. അത് പലരെയും സംബന്ധിച്ച് ആരോഗ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും അതുപോലെ ദാമ്പത്യപരമായിട്ടുമൊക്കെ പലതരത്തിലുള്ള പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ പലർക്കും അനുഭവത്തിൽ വന്നിട്ടുണ്ട്. അതൊക്കെ പൂർണ്ണമായി വിട്ടുമാറുന്ന ഒരു സമയമാണ്. നാളെ മുതൽ ആ ശനി നേർരേഖയിൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങളെ അലട്ടിയിരുന്ന പലതരത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും വിട്ടുമാറും. ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അതിലൊക്കെ പൂർണ്ണമായി മാറ്റമുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്ന ഒരു കാലഘട്ടത്തിൻ്റെ ആരംഭമാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് തീരെ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും അവരവരുടെ വ്യക്തിപരമായ ജീവിതത്തിലും അതുപോലെ കുടുംബത്തിലും കുടുംബാംഗങ്ങളുടെ ഇടയിലുമൊക്കെ സംഭവിച്ചതുകൊണ്ട് പലർക്കും ഒരുപാട് സാമ്പത്തിക ബാധ്യത വന്നു ചേർന്ന അനുഭവമുണ്ട്. അത് ഒരു ആശുപത്രി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ കുടുംബത്തിലെ മറ്റുള്ളവരുടെ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കായിട്ടോ ഒക്കെ പലതരത്തിൽ നമുക്ക് മറ്റൊരാളുടെ നിന്ന് പണം കടം വാങ്ങേണ്ടതായിട്ടോ അങ്ങനെയുള്ള പല സാധ്യതകൾ കൊണ്ട് ഒരു കടബാധ്യത, സാമ്പത്തിക പ്രയാസങ്ങൾ പലർക്കും അനുഭവത്തിൽ വന്നിട്ടുണ്ട്. അതൊക്കെ പൂർണ്ണമായിട്ട് വിട്ടുമാറി നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു സാമ്പത്തിക ഉന്നതി ലഭിക്കുന്ന സമയം പുതിയ വഴികൾ ഈശ്വരാനുഗ്രഹം കൊണ്ട് തുറന്നു കിട്ടുകയും അപ്രതീക്ഷിത ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുകയും ചെയ്യും.
നിങ്ങളെ സംബന്ധിച്ച് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഒരു നല്ല മാറ്റമുണ്ടാകും. ശനി കർമ്മത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന ഗ്രഹമായതുകൊണ്ട് പുണർതം പൂയം ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾ ആരാണോ അവരുടെ ജോലി സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്, പലരും പലതരത്തിലായിരിക്കും കർമ്മസംബന്ധമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് അതിലൊക്കെ പൂർണ്ണമായിട്ടുള്ള ഒരു മാറ്റമുണ്ടായി നിങ്ങളുടെ ജോലി, നിങ്ങളുടെ കർമ്മം എന്താണോ അത് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ആ കർമ്മ മുഖാന്തരം സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുകയും ചെയ്യും. ഈ ഒരു കാലഘട്ടത്തിൽ പലർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും അപ്രതീക്ഷിതമായിട്ട് ശനി നൽകുന്ന സമയമാണ്. അത് ഭാഗ്യാനുഭവം, ഭാഗ്യമെന്ന് പറയുന്നത് തന്നെയാണ് ഈശ്വരാനുഗ്രഹമെന്നും ഓരോ വ്യക്തികളും മനസ്സിലാക്കുക. അതുപോലെ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ദാമ്പത്യ കുടുംബജീവിതത്തിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളിൽ കൂടെ കടന്നു പോകുന്നവരാണ് പല വ്യക്തികളും. ചിലരെ സംബന്ധിച്ച് വിവാഹം കഴിഞ്ഞു, പക്ഷെ ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കുന്നില്ല, പല കാരണങ്ങൾ കൊണ്ട് രണ്ടുപേരും രണ്ടിടത്തായിട്ട് വസിക്കേണ്ട ഒരനുഭവം. അതുപോലെ ദാമ്പത്യ കുടുംബജീവിതത്തിൽ വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ദാമ്പത്യത്തിലൊക്കെ അപ്രതീക്ഷിതമായ ചില പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പൂർണ്ണമായി വിട്ടുമാറി ആ ദാമ്പത്യ കുടുംബജീവിതം വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകും. എന്തു പ്രശ്നങ്ങളാണെങ്കിലും നിങ്ങൾക്ക് തന്നെ പരിഹരിച്ച് പരസ്പരം ഒരു അന്യോന്യം, ഒരു സ്നേഹമൊക്കെ ഉണ്ടാവുകയും പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അങ്ങനെ ദാമ്പത്യ കുടുംബജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ആ ഒരു ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നിങ്ങളുടെ ജീവിത പങ്കാളിയിൽ നിന്ന് നിങ്ങൾക്കൊരു മനസ്സമാധാനം, സുഖം, സന്തോഷം ലഭിക്കുക. ജീവിത പങ്കാളിയിൽ നിന്ന് അപ്രതീക്ഷിതമായ ഗുണഫലങ്ങൾ, നേട്ടങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്ന കാലഘട്ടം. അതുപോലെ വിവാഹ കാര്യങ്ങളിൽ ഉണ്ടായിരുന്ന തടസ്സം, പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ വിട്ടുമാറും. കഴിഞ്ഞ കാലങ്ങളിൽ ഒരു വിവാഹത്തിനൊക്കെ ഇറങ്ങിത്തിരിച്ചാൽ അത് ഒരുപാട് അലച്ചിലുകൾ, പരിശ്രമങ്ങളൊക്കെ കർക്കിടകം രാശിക്കാർക്ക് അനുഭവത്തിൽ വന്നിട്ടുണ്ട്. പലർക്കും ഒരു വിവാഹമൊക്കെ ഉറപ്പിച്ച ശേഷം അത് മാറിപ്പോയൊരനുഭവമോ നിശ്ചയം വരെ ആയിട്ട് മാറിപ്പോയ അനുഭവമൊക്കെ പലർക്കുമുണ്ട്. അതൊക്കെ വിട്ടുമാറി അനുയോജ്യമായിട്ടുള്ള മംഗല്യഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ ജീവിത പങ്കാളി വന്നു ചേരും. എല്ലാ തരത്തിലും ഒരു ഭാഗ്യാനുഭവം, നന്മകൾ നിങ്ങൾക്ക് ലഭിക്കും. ശനി നൽകുന്നതൊക്കെ സ്ഥിരമായിട്ട് ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്നതാണ്. അത്രയും ശുഭനാണ് ഈ ഒരു സമയത്ത് ശനി നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് ആഗ്രഹിക്കുന്നെങ്കിൽ ഈ സമയം അവരവരുടെ ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോവുക. ഏതായാലും ഈ ഒരു ശനിയുടെ നേർരേഖ സഞ്ചാരം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ, നന്മകൾ ഒക്കെ നൽകും. എത്ര വലിയ ബുദ്ധിമുട്ടാണെങ്കിലും അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയും ചെയ്യും. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ കർക്കിടകം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും സർവ്വ സൗഭാഗ്യങ്ങളും ശനിമാറ്റം നൽകുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി തുലാം രാശിയിൽ വരുന്ന ചിത്തിര, ചോതി, വിശാഖ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഈയൊരു ശനിയുടെ നേർരേഖ സഞ്ചാരം അത്രമേൽ സ്വാധീനമാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ചെലുത്തുക.
പ്രധാനമായിട്ടും ശനി നിങ്ങൾക്ക് ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ഔപചയ സ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയം. പൊതുവെ ശനി എന്ന് പറയുന്നത് തന്നെ നിങ്ങൾക്ക് പൂർണ്ണ ശുഭനായ ഗ്രഹമാണ്, ഈശ്വരാനുഗ്രഹം നൽകുന്ന ഗ്രഹം. അപ്പോൾ ശനി നിങ്ങൾക്ക് ആറാം ഭാവത്തിൽ നേർഗതിയിൽ നേർരേഖയിൽ സഞ്ചരിക്കുന്ന കാലഘട്ടം നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാവിധ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും വിട്ടുമാറും. അതായത് ആരോഗ്യപരമായ ബുദ്ധിമുട്ട്, ആശുപത്രിവാസങ്ങൾ അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ അതിൽ നിന്ന് മോചനം ലഭിക്കുക. സാമ്പത്തിക പ്രയാസങ്ങൾ, കടബാധ്യതകളിൽ കൂടെ കടന്നു പോകുന്നവരാണ്, സാമ്പത്തിക ക്ലേശം വളരെയധികമുണ്ട്. അത് പല കാര്യങ്ങൾ കാരണങ്ങൾ മുഖാന്തരമാകാം. അതിനൊക്കെ ഒരു മാറ്റം വന്ന് ആ കടബാധ്യതകളൊക്കെ വിട്ടൊഴിഞ്ഞ് നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന സമയം. നിങ്ങൾ ചെയ്യുന്ന ജോലി, നിങ്ങളുടെ കർമ്മത്തിൽ ഒക്കെ നിങ്ങൾ അനുഭവിക്കുന്ന ഒരു ശത്രുതകൾ അല്ലെങ്കിൽ അനാവശ്യ എതിർപ്പുകൾ, നേരിടുന്ന എതിർപ്പുകൾ, അത് ചെയ്യുന്ന ജോലി ചെയ്യുന്ന കർമ്മമേഖലയിലോ അതല്ലെങ്കിൽ അവരവരുടെ കുടുംബ ബന്ധങ്ങളിലോ സ്വന്തം ബന്ധങ്ങളിലോ ഒക്കെ നേരിടുന്ന അനാവശ്യ എതിർപ്പുകൾ, ശത്രുതകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിട്ടുമാറി നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യും. തുലാം രാശിയിൽപ്പെട്ട വ്യക്തികളെ സംബന്ധിച്ച് ആരെങ്കിലും ഏതെങ്കിലും തരത്തിലൊരു കേസ്, കോടതി വ്യവഹാരങ്ങളുമായി മുന്നോട്ട് പോകുന്നവരുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് അനുകൂലമാവുകയോ പൂർണ്ണമായി വിട്ടുമാറുകയോ ഒക്കെ ചെയ്യുന്ന ഒരു നല്ല സമയമാണ് ശനിയുടെ ഈ ഒരു നേർഗതി സഞ്ചാരം. കാരണം ശനി നിങ്ങൾക്ക് സ്ഥിരതയുള്ള ഫലങ്ങളാണ് നൽകുന്നത്. ഈ ഒരു സമയം തുലാം രാശിക്കാരെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായിട്ടൊരു സുഖാനുഭവങ്ങൾ ലഭിക്കുന്ന അനുഭവമുണ്ടാകും. മാനസികമായും ശാരീരികമായും സുഖം, സമാധാനം, സന്തോഷം ലഭിക്കും. പ്രധാനമായിട്ടും ആരോഗ്യപരമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തിയാണെങ്കിൽ അതൊക്കെ വിട്ടുമാറുന്നതോടുകൂടി ശരീരത്തിന് പുത്തനുണർവ് കിട്ടും. മനസ്സിനെ അലട്ടിയിരുന്ന ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങളൊക്കെ വിട്ടുമാറുക. അപ്രതീക്ഷിതമായ ഗുണാനുഭവങ്ങൾ, സുഖാനുഭവങ്ങൾ ലഭിക്കുന്ന സമയം. പൂർവിക വഴി ലഭിക്കേണ്ട ഭൂമിയോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു പിതൃസ്ഥാനത്തുള്ളവർ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ആ പിതൃസ്ഥാനത്ത് നിങ്ങൾ കാണുന്ന വ്യക്തികളിൽ നിന്നൊക്കെ ആ ഒരു നല്ല ഗുണാനുഭവങ്ങൾ, നന്മകളൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാലഘട്ടം. അതുപോലെ തന്നെ തുലാം രാശിക്കാരെ സംബന്ധിച്ച് അവരവരുടെ മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിലൊക്കെ നല്ല പുരോഗതി, ആ മാറ്റങ്ങൾ ലഭിക്കുന്ന സമയം. മാതൃസ്ഥാനത്തുള്ളവരിൽ നിന്ന് ഒരു അനുഗ്രഹം, ഒരു നല്ല ഗുണഫലങ്ങൾ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ എടുത്തു പറയേണ്ട ഒന്നാണ് ഗൃഹനിർമ്മാണത്തിൻ്റെ കാര്യം. തുലാം രാശിയിൽപ്പെട്ട ചിത്രജ്യോതി വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികളെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു ഗൃഹനിർമ്മാണം ആരംഭിച്ചിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ അതൊക്കെ വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് പൂർത്തീകരിച്ച് ഗൃഹപ്രവേശം വരെ നടത്തുവാൻ യോഗമുള്ള സമയമാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒരു ഗൃഹനിർമ്മാണത്തിൽ ഇറങ്ങിത്തിരിച്ച് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല, പകുതി വഴിയിൽ മുടങ്ങി നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ ആ ഒരു സാമ്പത്തിക പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ വിട്ടുമാറി അത് പുനരാരംഭിച്ച് നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കുന്ന ഉത്തമമായ ഒരു സമയത്തിൻ്റെ ആരംഭമാണ്.
എല്ലാം കൊണ്ടും ഈ ഒരു ശനിയുടെ സ്വാധീനം നിങ്ങളിൽ ശക്തമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കും. പ്രത്യേകിച്ച് ശനി പൂർവ്വപുണ്യസ്ഥാനത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന ഗ്രഹമായതുകൊണ്ട് നിങ്ങളുടെ സന്താനങ്ങളുടെ കുട്ടികളുടെ കാര്യത്തിലുണ്ടായിരുന്ന ആകുലതകൾ, വേവലാതികളൊക്കെ വിട്ടുമാറി നിങ്ങളുടെ കുട്ടികൾക്ക് ഉയർ വിദ്യാഭ്യാസമോ ഉയർ പഠനമോ വിദേശ ജോലിയോ അവർക്ക് നല്ലൊരു മംഗല്യഭാഗ്യം, വിവാഹയോഗം ഒക്കെ ലഭിക്കുന്ന നല്ലൊരു സമയത്തിൻ്റെ ആരംഭവുമാണ്. ഇതിനെ നിങ്ങൾ ഓരോരുത്തരും പരമാവധി പ്രയോജനപ്പെടുത്തുക. അവരവരുടെ സന്താനങ്ങൾ മുഖാന്തരം തുലാം രാശിക്കാർക്ക് മനസ്സിന് അപ്രതീക്ഷിതമായ സുഖം, സമാധാനം, നിങ്ങളുടെ ആഗ്രഹ സാഫല്യമൊക്കെ പൂർത്തീകരിക്കാൻ പറ്റുന്നൊരു സമയവുമാണ്. എല്ലാ തരത്തിലുള്ള ഗുണാനുഭവങ്ങളും ശനി ഈ ഒരു സമയത്ത് നൽകും. തുലാം രാശിയിൽപ്പെട്ട വ്യക്തികളെ സംബന്ധിച്ച് ഈ ഒരു സമയത്ത് അവരവരുടെ ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോകുന്നത് ഉത്തമമായിരിക്കും. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ തുലാം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും നാളെ മുതൽ ആ ശനിയുടെ മാറ്റം സർവ്വ ഐശ്വര്യങ്ങളും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി വൃശ്ചികം രാശിക്കാരായ വിശാഖമനിഴം തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് ഒരു ഉത്തമമായ സമയത്തിൻ്റെ ആരംഭമാണ്. ശനി നിങ്ങൾക്ക് പൂർവ്വപുണ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയം. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങൾ ഈ ജന്മത്തിലും കഴിഞ്ഞ ജന്മത്തിലും ഒക്കെ ചെയ്ത പല നല്ല കർമ്മങ്ങളുടെയും ഫലം ശനി നൽകുന്ന സമയമാണ്. ശനി വിധിഗ്രഹമാണ്. നിങ്ങൾ അനുഭവിക്കുന്ന പല പ്രതിസന്ധികളും വിട്ടുമാറുന്നൊരു കാലഘട്ടം. പ്രത്യേകിച്ചും വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് മാനസികമായിട്ട് ഒരുപാട് പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ അനുഭവിക്കുന്ന വ്യക്തികളാണ്. വൃശ്ചികം രാശിയിൽപ്പെട്ട സ്ത്രീ പുരുഷന്മാരെ സംബന്ധിച്ച് ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് എന്നുള്ളത് മാത്രമേ വ്യത്യാസമുള്ളൂ. മനസ്സിനൊരു സ്വസ്ഥതയില്ല, ഒരു സുഖമില്ല, ഒരു സമാധാനക്കുറവ്, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേർ വിപരീതമായിട്ട് നടക്കുക, പല കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിച്ചാലും തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഒരു 10 മിനിറ്റ് കൊണ്ട് സാധിച്ചു വരേണ്ട കാര്യത്തിന് പോലും അത്രമേൽ അലയേണ്ട ഒരു സാഹചര്യം, എത്ര പരിശ്രമിച്ചാലും പരിശ്രമത്തിനൊത്തുള്ള ഫലം കിട്ടുന്നില്ല. പലർക്കും ഒരു നിരാശ അനുഭവത്തിൽ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന, ആശയക്കുഴപ്പത്തിലാക്കുന്ന, മനസ്സിനെ സ്വസ്ഥ നശിപ്പിക്കുന്നതായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും വിട്ടുമാറി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ മനസ്സിന് സമാധാനവും സന്തോഷവും നൽകുന്ന തരത്തിലുള്ള ഗുണാനുഭവങ്ങളാണ് നാളെ മുതൽ ആ ഒരു ശനിമാറ്റത്തോടു കൂടി അനുഭവത്തിൽ വരുന്നത്. നിങ്ങൾക്കൊരു ആത്മവിശ്വാസം, ശുഭാപ്തി വിശ്വാസം വന്നു ചേരുകയും ജീവിതത്തിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാനായിട്ടുള്ള, മുന്നേറാനായിട്ടുള്ള ഒരു സമയത്തിൻ്റെ, ഒരു കാലത്തിൻ്റെ ആരംഭമാണ് മുന്നേറ്റ കാലഘട്ടം എന്ന് തന്നെ പറയാം. അടിസ്ഥാനപരമായിട്ട് നിങ്ങൾക്ക് പല നന്മകളും നേട്ടങ്ങളും ഈ ഒരു കാലഘട്ടത്തിൽ വന്നു ചേരും. അതുപോലെ തന്നെ സഹോദരങ്ങളുമായിട്ടുണ്ടായിരുന്ന പിണക്കങ്ങൾ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ ഇതൊക്കെ വിട്ടുമാറി സഹോദരങ്ങളുമായിട്ട് കൂടിച്ചേരാനുള്ള ഒരവസരം, ഒരു സമയമാണ് മുന്നോട്ടുള്ളത്. അതുപോലെ സഹോദരങ്ങളിൽ നിന്ന് നിങ്ങളിലേക്ക് നിങ്ങൾക്ക് നല്ല ഗുണഫലങ്ങൾ, നന്മകളൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ വന്നു ചേരുകയും ചെയ്യും. ഇപ്പോൾ ശനിയുടെ ഈ ഒരു സ്ഥിതി വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ആ മാനസികമായിട്ടുള്ള ആ ഒരു നിലയെ മെച്ചപ്പെടുത്തുന്നതാണ്. മനസ്സിന് തൃപ്തി, ഒരു നന്മയൊക്കെ നൽകുന്ന ഗുണാനുഭവങ്ങൾ വന്നു ചേരും. വൃശ്ചികം രാശിയിൽപ്പെട്ട സ്ത്രീ പുരുഷന്മാരെ സംബന്ധിച്ച് ഓരോരുത്തരും വ്യത്യസ്ത പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകുന്നവരാണ്. അപ്പോൾ നിങ്ങൾ ഏത് പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകുന്നവരാണെങ്കിലും അത് നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന, വിഷമിപ്പിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ അതിലൊക്കെ നല്ല മാറ്റമുണ്ടായി നല്ല രീതിയിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറാൻ കഴിയുന്ന ഒരു സാഹചര്യം. ഒരു മനസ്സമാധാനമുണ്ടെങ്കിൽ തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ച് പല കാര്യങ്ങളും ജീവിതത്തിൽ നമുക്ക് സാധിക്കുവാൻ ആ ഒരു നല്ല രീതിയിൽ സാധിച്ച് മുന്നോട്ട് പോകുവാനും സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള മനപ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ പൂർണ്ണമായിട്ട് വിട്ടുമാറുകയും ചെയ്യും. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈ ഒരു കാലഘട്ടങ്ങളിൽ അപ്രതീക്ഷിതമായിട്ടുള്ള പല നേട്ടങ്ങളും നന്മകളുമൊക്കെ ശനി നിങ്ങൾക്ക് നൽകും. മാനസികവും ശാരീരികവുമായിട്ടുള്ളൊരു സുഖം, സമാധാനം, സന്തോഷം ഒക്കെ ഈ ഒരു കാലഘട്ടങ്ങളിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്ന ഒന്നുമാണ്. പ്രധാനമായിട്ടും ഭൂമി സംബന്ധിച്ച ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ, അതായത് ഒരു ഭൂമി വിൽക്കണം, ആ ഭൂമി വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് ബാധ്യതകൾ തീർക്കാൻ ആഗ്രഹിച്ച് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അത് ഇറങ്ങിത്തിരിച്ച് സാധിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ആ ഭൂമിയൊക്കെ വിറ്റ് നിങ്ങളുടെ സാമ്പത്തിക പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ മാറ്റാൻ പറ്റുന്ന ഒരു സമയം, അതിനുള്ള ഈശ്വരാനുഗ്രഹം ലഭിക്കും. അതുപോലെ സ്വന്തമായി ഭൂമി വാങ്ങാനുള്ള യോഗവും ഒരു ഗൃഹനിർമ്മാണം നടത്തുവാനുള്ള യോഗവുമൊക്കെ വൃശ്ചികം രാശിയിൽപ്പെട്ട പലർക്കും ഈ ഒരു സമയത്ത് വന്നു ചേരും. ചെറുതാണെങ്കിലും സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളൊരു സ്വപ്നം ഈ ഒരു മുന്നോട്ടുള്ള കാലഘട്ടത്തിൽ നിങ്ങളിൽ പലർക്കും ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്ന അത്യുത്തമമായിട്ടുള്ള ഒരു സമയത്തിൻ്റെ ആരംഭവുമാണ്. ഈ ഒരു സമയം നിങ്ങൾ വൃശ്ചികം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളും പരമാവധി പ്രയോജനപ്പെടുത്തുക. പൂർവ്വപുണ്യസ്ഥാനത്ത് ശനി സഞ്ചരിക്കുമ്പോൾ സന്താനങ്ങളെ കൊണ്ടുള്ള ആ ഒരു ഗുണഫലങ്ങളൊക്കെ അപ്രതീക്ഷിതമായിട്ട് ജീവിതത്തിൽ ലഭിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല നന്മകളും അവരവരുടെ കുട്ടികളുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്നൊരു കാലഘട്ടവുമാണ്. നിങ്ങളാൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും നിങ്ങളുടെ കുട്ടികളെ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലും ഒരു സുഖം, സമാധാനം, സന്തോഷമൊക്കെ വന്നു ചേരുന്ന അത്യുത്തമമായ കാലഘട്ടം. വൃശ്ചികം രാശിയിൽപ്പെട്ട ഓരോ വ്യക്തികളും ഈ ഒരു സമയം നിങ്ങളുടെ ഓരോരുത്തരുടെയും ആ സ്വന്തം ജനന ജാതകം കൂടെ പരിശോധിച്ച് മുന്നോട്ട് പോകുന്ന ഉത്തമമാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ശനി നിങ്ങളെ അത്രമേൽ സ്വാധീനിക്കും. വളരെ നല്ല മാറ്റങ്ങൾ, ഗുണഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യും. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ വൃശ്ചികം രാശിയിൽപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും ഈ ഒരു ശനിമാറ്റത്തോടുകൂടി ലഭിക്കുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി. ഓം ഭദ്രകാളിയേ നമഃ. അടുത്തതായി മകരം രാശിക്കാരായ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ശനി നിങ്ങൾക്ക് മൂന്നാം ഭാവത്തിൽ നേർഗതിയിൽ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിൻ്റെ ആരംഭമാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു മുന്നേറ്റ കാലഘട്ടം എന്ന് പറയാം. ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളുമൊക്കെ പൂർണ്ണമായിട്ട് വിട്ടുമാറുന്ന ഒരു സമയമാണ് മകരം രാശിക്കാരെ കാത്തിരിക്കുന്നത്.
നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന അലച്ചിലുകൾ, പ്രയാസങ്ങൾ ഒക്കെ പൂർണ്ണമായിട്ട് വിട്ടുമാറുന്ന ഒരു നല്ല സമയമാണ്. അനാവശ്യ പാഴ്ചിലവുകളൊക്കെ ഇനി മുതൽ മുന്നോട്ട് വിട്ടുമാറി നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള പണം ഉപയോഗപ്രദമായ കാര്യങ്ങൾക്ക് ചിലവഴിക്കാൻ പറ്റുന്ന സമയം. അതുപോലെ ശനി എന്ന് പറയുന്ന ഗ്രഹം തന്നെ നിങ്ങൾക്ക് ധനത്തിൻ്റെ ആധിപത്യം വഹിക്കുന്ന ഗ്രഹമാണ്, ധനകാരകൻ. സാമ്പത്തിക പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ പൂർണ്ണമായിട്ടും മകരം രാശിക്കാർക്ക് വിട്ടുമാറുന്ന ഒരനുഭവം ഉണ്ടാകും. നിങ്ങളെ സംബന്ധിച്ച് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ധനവരവ് ജീവിതത്തിൽ ലഭിക്കുക. സാമ്പത്തിക പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ വിട്ടുമാറുന്ന അനുഭവം വന്നു ചേരും. അവരവരുടെ കർമ്മത്തിലൊക്കെ നല്ല നേട്ടങ്ങൾ, ഉയർച്ചകൾ ലഭിക്കുന്ന ഒരു സമയവും കൂടിയാണ്. നല്ല രീതിയിലുള്ളൊരു മാറ്റം തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനുഭവത്തിൽ വരും. നിങ്ങളുടെ കുടുംബത്തിൽ അപ്രതീക്ഷിതമായിട്ട് പല മംഗളകരമായിട്ടുള്ള ഗുണാനുഭവങ്ങളും വന്നു ചേരുന്നൊരു കാലഘട്ടം. കുടുംബത്തിൽ കുടുംബ സ്വന്തം ബന്ധങ്ങളൊക്കെ ഒന്നിക്കുന്ന ഒരവസരങ്ങൾ വന്നു ചേരുക. കുടുംബത്തിൽ സമാധാനം, സന്തോഷം ലഭിക്കുക. കുടുംബ ദാമ്പത്യ ജീവിതത്തിലും ദമ്പതികൾക്കിടയിലും ഉണ്ടായിരുന്ന പല പ്രശ്നങ്ങളും വിട്ടുമാറുക. നിങ്ങളുടെ വാക്കിന് തന്നെ ഒരു മതിപ്പും വിലയും ഒക്കെ ലഭിക്കുന്ന ഒരു നല്ല കാലഘട്ടമാണ്. പ്രത്യേകിച്ച് അവരവരുടെ മനസ്സിലെ ആഗ്രഹങ്ങൾക്കൊക്കെ ഒരു പൂർണ്ണ സാക്ഷാത്കാരം ലഭിക്കുന്ന സമയമെന്ന് പറയാം. നിങ്ങൾ ഏത് കാര്യങ്ങൾക്ക് നാളെ മുതൽ പരിശ്രമിച്ചാലും ഒരു 10% പരിശ്രമിച്ചാൽ 100% ഫലം ഈശ്വരൻ നൽകും എന്നുള്ളതാണ്. ഇപ്പോൾ ശനി മകരം രാശിയിൽപ്പെട്ട നിങ്ങൾക്ക് നിങ്ങളുടെ രാശിയുടെ അധിപനും മകരലഗ്നത്തിൽ ജനിക്കുന്നവർക്ക് ലഗ്നാധിപനുമാണ് ശനീശ്വരൻ. അപ്പോൾ ആ ശനി നിങ്ങൾക്ക് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നൽകുന്ന ഒരു കാലഘട്ടമാണ്. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ വിട്ടുമാറുക, സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുക, ദാമ്പത്യ കുടുംബജീവിതത്തിൽ സുഖം സമാധാനം ഉണ്ടാവുക, അങ്ങനെയുള്ള എല്ലാ നന്മകളും ശനി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓരോരുത്തരുടെയും ജീവിതത്തിൽ നൽകുകയും ചെയ്യും. ശനി പ്രപഞ്ചത്തിൻ്റെ തന്നെ കർമ്മകാരകൻ കൂടായതുകൊണ്ട് കർമ്മസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന മകരം രാശിക്കാരുണ്ടെങ്കിൽ, അതായത് ഒരു ജോലി ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ പരിശ്രമിച്ചോളൂ, നല്ലൊരു ജോലി ലഭിക്കും. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ വിട്ടുമാറും. ഒരു വിദേശ ജോലിക്ക് ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കും. ഒരു ജോലി മാറ്റത്തിന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് അനുഭവത്തിൽ ലഭിക്കുന്ന സമയമാണ്. എല്ലാ തരത്തിലും ശനിയുടെ സ്വാധീനം നിങ്ങളിൽ അത്രമേൽ ഉണ്ടാകും എന്ന് മനസ്സിലാക്കുക. ശനി വിധിഗ്രഹമാണ്. നിങ്ങൾ ചെയ്ത നന്മകളുടെ ഒക്കെ ഫലം ഈ ഒരു കാലഘട്ടത്തിൽ ശനി നിങ്ങളിലേക്ക് നൽകും എന്നുള്ളതാണ്. ഈ ഒരു കാലഘട്ടത്തിൽ മകരം രാശിക്കാരെ സംബന്ധിച്ച് ശനിയുടെ ഈയൊരു വക്രഗതിയിൽ നിന്നുള്ള മാറ്റം, ആ ഒരു നേർരേഖ സഞ്ചാരം ആരംഭിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾക്കൊരു മുന്നേറ്റ കാലഘട്ടമാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ശനി വക്രത്തിലായതുകൊണ്ട് അത്രമേൽ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു കാണില്ല. ഇനി മുന്നോട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ, നന്മകളൊക്കെ വന്നു ചേരും. നിങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസം, ആത്മവിശ്വാസം നൽകുന്ന തരത്തിലായിരിക്കും ഓരോ ഗുണാനുഭവങ്ങളും വന്നു ചേരുന്നത്. മകരം രാശിക്കാരെ സംബന്ധിച്ച് ശനീശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും നിങ്ങളെ സ്വാധീനിക്കുമെന്നുള്ളതാണ്. അത് അവരവരുടെ ആരോഗ്യമാകാം, സാമ്പത്തികമാകാം, ദാമ്പത്യ കുടുംബജീവിതമാകാം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും അവർ ശനി വളരെയധികം നിങ്ങളെ സ്വാധീനിക്കും. അപ്രതീക്ഷിതമായ ചില നേട്ടങ്ങൾ, നന്മകൾ, ധനപരമായിട്ടുള്ള മുന്നേറ്റം, സാമ്പത്തിക ഉയർച്ചയൊക്കെ വന്നു ചേരും. നിങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികൾ ചില ഇടങ്ങളിൽ നിന്നൊക്കെ നിങ്ങളുടെ കൈകളിലേക്ക് പണം വന്നു ചേരുക, നിങ്ങളുടെ കടബാധ്യതകളോ സാമ്പത്തിക പ്രയാസങ്ങളോ ഒക്കെ വിട്ടുമാറുന്നതിന് അങ്ങനെയുള്ള ഒരു നന്മ ശനീശ്വരൻ നിങ്ങൾക്ക് നൽകും. ഒരു സ്ഥിരത ജീവിതത്തിൽ ലഭിക്കുമെന്നുള്ളതാണ്. പലതരത്തിലുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും ഈ ഒരു കാലഘട്ടത്തിൽ മകരം രാശിക്കാർക്ക് വിട്ടുമാറും. നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങളാണ് മുന്നോട്ട് ലഭിക്കുവാനുള്ളത്. അത്രമേൽ ഈ ഒരു ശനിയുടെ നേർരേഖ സഞ്ചാരം മകരം രാശിക്കാരെ സംബന്ധിച്ച് ജീവിത വിജയത്തിന് അടിസ്ഥാനമാകുന്ന തരത്തിലാണ് ഓരോ ഫലങ്ങൾ ലഭിക്കുക. ശുഭാപ്തി വിശ്വാസം, ആത്മവിശ്വാസം, മനോധൈര്യം ഇതൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയം. ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു കാലഘട്ടത്ത് അവരവരുടെ ജനനജാതകം പരിശോധിച്ച് മുന്നോട്ട് പോകാം. ആദിപരാശക്തിയായ അമ്മയുടെ അനുഗ്രഹത്താൽ ശനിയുടെ ഈ ഒരു നേർരേഖ സഞ്ചാരം മകരം രാശിയിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ട നക്ഷത്രക്കാരായ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ആയുരാരോഗ്യ സൗഖ്യങ്ങളും ധനധാന്യ സമ്പൽ സമൃദ്ധിയും നൽകുന്നതാകുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നന്ദി.